ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്ന് ഉച്ചക്കേക്ക് ചോറ് വെക്കൽ ക്യാൻസലാക്കിയിട്ട് കപ്പയും ബീഫും പിന്നെ കഞ്ഞിയും വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇന്ന് ഇത് ഉണ്ടാക്കാനുള്ള കാരണം ചിഞ്ചു ഒരു പൂതി പറഞ്ഞുകൊണ്ടാണ്. സാധാരണ ഇങ്ങനത്തെ ഐറ്റംസിനോടൊന്നും ഈ കപ്പ, മീൻ, ബീഫ് അങ്ങനത്തെ ഐറ്റംസിനോടൊന്നും അവളൊരു പൂതി പറയലില്ല. അവളത് ചിക്കൻ ഐറ്റംസിനോടാണ് ഓക്കുള്ള പൂതി ഉണ്ടാകുക. പക്ഷേ ഇന്നിത് പറഞ്ഞുകൊണ്ട് എനിക്കത് ഇഷ്ടമാണ്, ഇക്കാക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്തായാലും കപ്പയും ബീഫും തന്നെ ആക്കാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ കൂടെ കുറച്ചൊരു കഞ്ഞിയും കൂടിയും വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കിഴങ്ങ് കുറച്ച് അധികം ഉണ്ട്, അപ്പോൾ ഇത്രയും നമുക്ക് ഉച്ചക്കേക്ക് വേണ്ടയില്ല. അപ്പോൾ ഞാനെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചെറിയൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടെല്ലാം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമ്പോൾ ഇത് ഒരാഴ്ച വരെ എല്ലാം കേടാകാണ്ട് നിൽക്കും. ബാക്കിയുള്ള കിഴങ്ങ് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. കഞ്ഞിയും ഇപ്പോൾ ഏകദേശം വേവാനായിട്ടുണ്ട്. കുറച്ച് മുട്ട ഒന്നിച്ച് വാങ്ങിക്കഴിഞ്ഞാൽ ടെൻഷനാണ് ഇതെങ്ങനെ സ്റ്റോർ ചെയ്യുമെന്നുള്ളത്. ഈ ഒരു ബോക്സ് കുറച്ചായി ഞാൻ ഓൺലൈനിൽ നിന്ന് കാണുന്നു. ഒരു മൂന്ന് ഡസൻ മുട്ടയെല്ലാം ഒന്നിച്ച് വെക്കാൻ പറ്റുന്ന. അപ്പം ഗ്രോ സ്റ്റോറിൽ നിന്ന് ഞാനിത് വാങ്ങിയത് വെറും നൂറ്റി എൺപത്തഞ്ച് രൂപക്കാണ്. ഇതേ ഐറ്റംസ് തന്നെ ഫ്ലിപ്കാർട്ടിലും മീഷോയിലെല്ലാം നോക്കിയാലോ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുണ്ട്. ഇതാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് ബോക്സ് തന്നെയാണ്. നല്ലൊരു അടപ്പുണ്ട്. മൂന്ന് ഡസൻ മുട്ട ഇതിൽ കൊള്ളുന്നുണ്ടെങ്കിലും കാണാൻ നല്ല ഒതുക്കമുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് എവിടെയും നമുക്ക് ഒതുക്കിയിട്ടൊരു സ്ഥലത്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നതിനും കുഴപ്പമില്ല. കുറച്ച് സ്ഥലം മാത്രമേ ഇതിന് വേണ്ടൂ. മറ്റുള്ള ഓൺലൈൻ ഷോപ്പിനെല്ലാം വെച്ച് നോക്കുമ്പോൾ വില നന്ന കുറവാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ സാധനം വെറും നൂറ്റി എൺപത്തഞ്ച് രൂപക്കാണ് കിട്ടിയത്. രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒന്ന് തണുത്തത് കഴിക്കണമെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും ഒരു നിർബന്ധമുള്ളതാണ്. അപ്പോൾ ഇന്ന് ചിഞ്ചു പറഞ്ഞ് നമുക്കൊരു ജ്യൂസ് അടിക്കാം, അല്ലെങ്കിൽ ഒരു ചോക്കോ ബാറോ മാംഗോ ബാറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു തണുത്തത്. അത് ഇക്ക എന്തായാലും അത് ഫ്രിഡ്ജിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ എന്തെങ്കിലും ജ്യൂസ് അടിക്കും. അപ്പോൾ ഇന്ന് ഉറുമാമ്പഴം ഉള്ളതുകൊണ്ട് തന്നെ ചിഞ്ചു പറഞ്ഞ് ഞാനത് ജ്യൂസാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അതെല്ലാം ഉള്ളു റെഡിയാക്കുന്നുണ്ട്. പിന്നെ ചിഞ്ചു എന്ത് പണിയെടുക്കാൻ വേണ്ടിയിട്ട് കിച്ചണിൽ വന്നു കഴിഞ്ഞാലും ദബിൻ്റെ വക ഇങ്ങനെ ഓളതായിട്ടുള്ള കുറച്ച് പണികൾ ഓളും കൊടുക്കും. ജ്യൂസ് അടിക്കുന്നതിന് മുമ്പ് ഇത് പ്ലേറ്റിലിട്ടിട്ട് കഴുകണമെന്ന് പറഞ്ഞിട്ട് ദബിന് ചെറിയൊരു പ്ലേറ്റിൽ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലേറ്റും ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്ലേറ്റാണ്. വെറും ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. കുട്ടികൾക്ക് ഇതുപോലെ ചെറിയ സ്നാക്സും ഇതേപോലെ ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് വെക്കാൻ വെയിറ്റ് ലോസ് ആയിട്ടുള്ള പ്ലേറ്റാണിത്. ഇതിൻ്റെ വേറെ കളറും മോഡൽസ് എല്ലാം ഉണ്ട് അവിടെ. എനിക്കിത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇത് വാങ്ങിയത്. പിന്നെ കുട്ടികൾക്ക് ആവശ്യമുള്ളത് തന്നെ ചെറിയ ചെറിയ നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഐറ്റംസ് എല്ലാം ഉണ്ട്. നല്ല വില കുറവുണ്ട്.
വലത്തെ കൈ കൊണ്ട് ബബു,
ഈ കൈ കൊണ്ട്
ബബു വലത്തെ കൈ കൊണ്ട് തിന്ന്.
ആ ഈ കൈ കൊണ്ട് തിന്ന് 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 തിന്ന്.
ഇങ്ങോട്ട് നോക്കിയാ അടിപൊളിയൊന്നും പറയുന്നില്ല.
അടിപൊളിയാ,
അടിപൊളി.
സൂപ്പർ.
ഈ ഒരു ഐസ് മോൾഡും ഞാൻ അവിടെ തന്നെയാണ് വാങ്ങിയത്. വെറും എൺപത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ. ഇത് സിലിക്കോണ്ടതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതേപോലെ പ്രസ് ചെയ്തിട്ട് നല്ല എളുപ്പത്തിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഷേപ്പ് ഞാൻ എടുത്തതാണ്. വേറെ റൗണ്ട് ഷേപ്പും വേറെ സ്റ്റാർ ഷേപ്പും എല്ലാം ഉണ്ട്. അപ്പം നമ്മളെ കിഴങ്ങിപ്പം നല്ലോണം വെന്തിട്ടുണ്ട്.
പാപ്പാത്തിത ഉപ്പ ഇവിടെ തട്ടിന്.
ഇതിൽ വെള്ളം നിറച്ചിട്ട് ഫ്രീസറിൽ വെക്കാനും എളുപ്പമാണ്. ഇതിന് ഫ്ലിപ്കാർട്ടിൽ ഞാൻ കണ്ടത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നമുക്ക് ഗ്രോ സ്റ്റോറിൽ നിന്ന് കിട്ടിയത് വെറും എൺപത്തെട്ട് രൂപക്ക്. ജ്യൂസെല്ലാം കുടിച്ചതിന് ശേഷമാണ് ബീഫെല്ലാം റെഡിയാക്കിയത്. അത് നല്ലോണം മസാലയിലെല്ലാം വഴറ്റിയിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് വേണം കിഴങ്ങിലിട്ടിട്ട് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അറിയാം.
ബീഫിലേക്ക് ഞാൻ എരിവിന് കുരുമുളക് പൊടിയാണ് കൂടുതലിട്ടത്. അതാണ് ഇതിൻ്റെ കളറിങ്ങനെ. പിന്നെ ഇനിയിപ്പം വെന്ത് കഴിഞ്ഞാലും കുറച്ച് ഗരം മസാലപ്പൊടിയും മല്ലിയിലയും കൂടി ഇട്ടതിന് ശേഷമാണ് വേവിച്ച കിഴങ്ങും കൂടി ഇതിലിട്ടിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചുടച്ചെടുക്കണം. എന്ന് എന്നാലാണ് ഇത് ബീഫിൽ കറക്റ്റായിട്ട് മിക്സാവും. അപ്പോൾ ഇതുപോലെയാണോ നിങ്ങൾ കിഴങ്ങടിച്ചത് അല്ലെങ്കിൽ കപ്പ ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കൽ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണിത്. ഇനി ഇതിപ്പം ചൂടോടുകൂടി തന്നെ പ്ലേറ്റിലേക്ക് വിളമ്പുന്നുണ്ട്. നമ്മളെ കഞ്ഞിയെല്ലാം റെഡിയാക്കിയിട്ട് നേരത്തെ തന്നെ വെച്ചിന്. അപ്പോൾ ഇത് നല്ല മണമുണ്ട്. മസാലേൻ്റെ നല്ലൊരു മണം വരുമ്പോൾ പിന്നെ കാണുമ്പം തന്നെ കഴിക്കാൻ എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. കിഴങ്ങിലേക്കുള്ള ബീഫ് ഇതേപോലെ കുരുമുളക് ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു പ്രത്യേകതരം ടേസ്റ്റ്. ആ മസാലപ്പൊടിൻ്റെ മണവും മല്ലിയിലൻ്റെ ആ ടേസ്റ്റും എല്ലാം വരുമ്പോൾ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നല്ല അടിപൊളി. പിന്നെ ചൂടുള്ള കഞ്ഞിയും. എന്തായാലും ഇന്ന് ചിഞ്ചുവിന് ഇങ്ങനത്തെ ഒരു പൂതി വന്നത് കൊണായി.
അപ്പോൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങിയതാണ് ഞാൻ ഈ ഒരു ഹുക്ക്. ഗോൾഡൻ നിറത്തിലുള്ള ഇതിൻ്റെ പല കളറിലുണ്ട്, പല മോഡലിലുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിയത്. നമ്മളെ ടൈൽസിന് കുറച്ചും കൂടി ഒരു മാച്ചാകുന്നൊരു കളർ ഇതാണെന്ന് വിചാരിച്ചിട്ട് ഇതാണ് വാങ്ങിയത്. ഇത് ഒന്നിച്ചിട്ട് വേണമെങ്കിൽ ഒട്ടിക്കാം, അല്ലെങ്കിൽ നമ്മളെ തൂക്കുന്ന പാത്രത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്തിട്ട് ഓരോ സ്ഥലത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒട്ടിക്കുന്നതിന് മുമ്പ് ടൈൽസ് നല്ലോണം തുടച്ച് ഒരു തുള്ളി പോലും വെള്ളവും പൊടിയും ഇല്ലാത്ത വിധത്തിൽ അതിനെ ക്ലീനാക്കിയിട്ട് വേണം ഇത് ഒട്ടിച്ചു കൊടുക്കാൻ. ഇതിൻ്റെ മേലെയുള്ള ഇത് കവർ ഇങ്ങോട്ട് കഴിച്ചതിന് ശേഷം അളവ് നോക്കിയിട്ട് അതെല്ലാം ഇക്ക പിന്നെ കൃത്യമായിട്ട് നല്ല ഭംഗിയിൽ അതെല്ലാം ചെയ്തു തരും. അതിനൊന്നും ഞാൻ മെനക്കെടേണ്ട ആവശ്യമില്ല. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള എയറെല്ലാം ഒന്ന് പുറത്തേക്ക് എടുക്കണം. ഈ ഒരു ഷീറ്റിൽ തന്നെ ആറ് ഹുക്കാണ് വരുന്നത്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്.
ആ,
ഇതുപോലത്തെ സ്പൂണ് വേണമെങ്കിൽ തൂക്കിയിടാം, അല്ലെങ്കിൽ വലിയ കനമുള്ള പാത്രവും പത്ത് കിലോ വെയിറ്റ് വരെ ഇതിന് താങ്ങാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പാനെല്ലാം അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളതാണ്. അപ്പോൾ ഞാനേതായാലും ഇതിൽ വെക്കുന്നില്ല, നമ്മളിതെല്ലാം കബേർഡിലാണ് വെക്കുന്നത്. അപ്പോൾ സ്പൂണിന് വേണ്ടിയിട്ടാണ് ഞാനതവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും അവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇതിന് വെറും അമ്പത്തെട്ട് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ കിച്ചൺ ടവലെല്ലാം ഇതേപോലെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് ഇതിൽ തന്നെ ആറ് കൊളുത്തുണ്ട്. ഞാനതിൽ രണ്ട് മാത്രമേ ഫിറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇതേപോലെ ടവൽ ആറിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. കിച്ചണിൽ അതെല്ലാം സെറ്റാക്കി തന്നതിന് ശേഷം ഇക്ക കൊറിയർ അയക്കേണ്ടതെല്ലാം പിന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് അഡ്രസ്സെല്ലാം എഴുതി ഒട്ടിച്ച് ഇനി അതും കൊണ്ട് മൂപ്പര് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് തലശ്ശേരിയിലേക്ക് പോകുന്ന. ഇന്ന് രാത്രിയത്തെ ഫുഡ് പാസ്തയാണ്. അപ്പോൾ പാസ്ത വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തട്ടിൽ വെച്ചിട്ടാണ് ഞാനത് തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നത്. ഇതും ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. ഇതിന് വെറും നൂറ്റി എഴുപത്തെട്ട് രൂപ മാത്രമേ വിലയുള്ളൂ. ഇതിങ്ങനെ വെള്ളത്തിലിറക്കി വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് എടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഊറ്റിയെടുക്കാനും എല്ലാം എളുപ്പം തന്നെയാണ്. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് എന്തെങ്കിലും ഫുഡെല്ലാം ചൂടാക്കി എടുക്കണമെങ്കിലും എല്ലാം ഇതേപോലെ വെച്ചിട്ട് പിന്നെ സൈസ് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, വലിയതാക്കണമെങ്കിൽ ഇതേപോലെ വിടർത്തിയിട്ട് വലിയതുമാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാണാനും നല്ല ഭംഗിയുണ്ട്. വെള്ളമെല്ലാം നല്ലോണം വാർന്നു പോകുന്നുണ്ട്. പാസ്തയെല്ലാം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരേ ടേസ്റ്റിൽ ഉണ്ടാക്കില്ല, എന്തെങ്കിലുമെല്ലാം ഒരു മാറ്റം വരുത്തും. ഇന്നാണെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ബട്ടർ ഇട്ടിട്ട് അതിൽ കുറച്ച് ക്യാപ്സിക്കവും പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നല്ലോണം നേർങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളതാണ് ക്യാരറ്റും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് സോഫ്റ്റായി വരികയേ ചെയ്തിട്ടുള്ളൂ, കളറൊന്നും മാറിയിട്ടില്ല. ചിക്കൻ കുരുമുളകും ഉപ്പും ഇട്ടിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേവിച്ചതാണ്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇറക്കി വെച്ചിന്. ഇനിയിപ്പം വൈറ്റ് സോസിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം വൈറ്റ് സോസ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴുള്ള പ്രശ്നം ഈ വെളുത്തുള്ളി ഒന്ന് നുറുക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗാർലിക് പ്രസ് വാങ്ങിയത് അതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഇതിങ്ങനെ നുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല നല്ല വൃത്തിക്ക് നുറുങ്ങി കിട്ടുന്നുണ്ട്. നമ്മൾ കത്തി വെച്ചിട്ടാകുമ്പോൾ പല സൈസിലാണ് വരാൻ. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എളുപ്പത്തിൽ വരുന്നുണ്ട്. ഇതും ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. ഇതിന് വെറും തൊണ്ണൂറ്റെട്ട് രൂപയേ ഉള്ളൂ. ഫ്ലിപ്കാർട്ടിലാണെങ്കിൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപ ഉണ്ട്. മൈദ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പാലൊഴിക്കുന്നത്. പിന്നെ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് കുറുകി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ഒറിഗാനവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കിച്ചണിലേക്കെല്ലാം അത്യാവശ്യമുള്ള ഇതേപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളെല്ലാം ഓൺലൈനിൽ തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറഞ്ഞ വിലയിൽ കിട്ടുന്നുണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ഷോപ്പിംഗ് അല്ല നല്ലത്. അപ്പോൾ ഈ ഗ്രോ സ്റ്റോറിൽ അത്യാവശ്യം നല്ല വില കുറവിലാണ് അവർ സെയിൽ ചെയ്യുന്നത്. നാനൂറ്റി അമ്പത് രൂപേൻ്റെ ഉള്ളിലായിട്ടാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നാൽപ്പത് രൂപ മാത്രം ഡെലിവറി ചാർജ് കൊടുത്താൽ മതി. നാനൂറ്റി അമ്പത് രൂപയിൽ കൂടുതലാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. നമ്മൾ നാട്ടിൽ തന്നെ ഉള്ളവരാണെങ്കിൽ അവിടെ തന്നെ പോയിട്ട് നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാം. ഇഷ്ടമുള്ള സാധനങ്ങൾ നേരിട്ട് കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ അവരെ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഫോൺ നമ്പറും പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും എല്ലാം താഴെ കമൻറ്റിൽ പിൻ ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഓൺലൈനായിട്ട് ഷോപ്പിംഗ് ചെയ്യുന്നവർക്ക് അവർ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ അവർ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ അവർക്ക് പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ടും പിന്നെ നിങ്ങൾ അഡ്രസ്സും വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് കൊറിയറായിട്ട് സാധനം വീട്ടിലെത്തിച്ചേരും. പാസ്തയിൽ ചേർത്തിട്ടുള്ള സ്ലൈസ് ചീസെല്ലാം നല്ലോണം മെൽട്ടായിട്ടുണ്ട്. ഇപ്പം പാസ്ത അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല, കാരണം ഇതിൻ്റെ റെസിപ്പി ഒരുവിധം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാൻ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഗ്രോ സ്റ്റോർ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ഭാഗത്തുനിന്ന് തലശ്ശേരിയിലേക്ക് പോകുമ്പോൾ മൊയ്തുപ്പാലം എത്താനായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കട്ട് റോഡുണ്ട്. സീതിൻ്റെ പള്ളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്ത് ഇതിൻ്റെ മേലയിലായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്.